നമസ്കാരം. ഒരു ഭരണകൂടത്തെ, ഒരു ഭരണാധികാരിയെ ആ നാട്ടിലെ ജനങ്ങൾ എത്രത്തോളം അവിശ്വസിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും കേരള സംസ്ഥാന സർക്കാരും. വയനാട് ദുരന്തമുണ്ടായി 24 മണിക്കൂറുകൾ പിന്നിടുമ്പോഴേക്കും മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന. മണ്ണിനടിയിൽ എത്ര പേർ ഉണ്ടെന്നറിഞ്ഞില്ല, എത്ര പേരെ കാണാതായിട്ടുണ്ടെന്നറിഞ്ഞില്ല, എത്ര പേർ മരണപ്പെട്ടു എന്നറിഞ്ഞില്ല, വയനാടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി എത്ര കോടി രൂപ വേണമെന്ന് തിട്ടപ്പെടുത്തിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി വന്നു നിന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ സംഭാവന നൽകണമെന്ന് പറഞ്ഞത്. മുൻകാലങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന സംഭാവനകൾ പണം വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളൊരു ഹർജി ബഹുമാനപ്പെട്ട കേരള ലോകായുക്തയിൽ നിലനിന്നിരുന്നു. ഇതിന്റെ വിധി തനിക്കെതിരെ വരുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള ഒരു ബില്ല് പിണറായി വിജയൻ കൊണ്ടുവന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള ചില സംഭവ വികാസങ്ങളൊക്കെ കേരളത്തിൽ നടന്നതും. ഈ ലോകായുക്തയുടെ വിധിക്കെതിരെ ഹർജിക്കാരനായ RS Sasikumar ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതി മുഖ്യമന്ത്രിക്കും മറ്റുള്ളവർക്കും മറ്റു ബന്ധപ്പെട്ടവർക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഞാൻ പറയാൻ വന്നത് ഇതേക്കുറിച്ചൊന്നുമല്ല. ഒരു നാടിനെയും ഒരു ഭരണാധികാരിയെയും, അതായത് കേരള സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും കേരളത്തിലെ പൊതുജനങ്ങൾ എത്രത്തോളം വിശ്വസിക്കുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവ് നിങ്ങളെ ചൂണ്ടിക്കാണിക്കാനാണ്. ഇന്നലെ വരെ, അതായത് ഓഗസ്റ്റ് 19-ാം തീയതി വൈകുന്നേരം 6 മണി വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നത് വെറും 197 കോടി 14 ലക്ഷം രൂപ മാത്രമാണ്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പലരും വീടുകൾ നിർമ്മിച്ചു നൽകാമെന്നുള്ള വാഗ്ദാനങ്ങളാണ് നൽകിയിരിക്കുന്നത്. HRDS എന്നൊരു NGO മുഴുവൻ വീടുകളും, എത്ര പേർക്കാണോ വീടുകൾ നഷ്ടപ്പെട്ടത് അത്രയും പേർക്കും വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മറ്റു സംഘടനകളെല്ലാവരും വീടുകൾ വെച്ച് നിർമ്മിച്ചു നൽകാമെന്നുള്ളൊരു നിർദ്ദേശവും വാഗ്ദാനവും ഒക്കെയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എത്ര വീടുകളാണോ അവിടെ ആവശ്യമുള്ളത് അതിനും ഇരട്ടി വീടുകളാണ് ഇപ്പോൾ വാഗ്ദാനവുമായി ഓരോ വ്യക്തികളും സംഘടനകളും ഒക്കെ വന്നിരിക്കുന്നത്. വെറും 197 കോടി 14 ലക്ഷം രൂപ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നലെ എത്തിയത് എന്ന് പറയുമ്പോൾ നിങ്ങൾ മറ്റൊരു കാര്യം കൂടി അറിയണം. അതായത് കഴിഞ്ഞ കോവിഡ് കാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നത് 1130 കോടി 67 ലക്ഷം രൂപയാണ്. ആ സ്ഥാനത്താണ് ഇപ്പോൾ 20 ദിവസങ്ങൾക്കുള്ളിൽ വയനാട് ദുരന്തത്തിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ 197 കോടി 14 ലക്ഷം രൂപ മാത്രം വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, 2018-ലെയും 2019-ലെയും പ്രളയങ്ങളിൽ 4970 കോടി 29 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയത്. അതിൽ ഇ പേയ്മെന്റ് വഴി ജനങ്ങളിലൂടെ 230 കോടി രൂപ സമാഹരിച്ചിരുന്നു. അതുപോലെ സാലറി ചലഞ്ചിലൂടെ കിട്ടിയത് 1246 കോടി രൂപയാണ്. ആ സ്ഥാനത്താണ് വെറും 197 കോടി 14 ലക്ഷം രൂപ കൊണ്ട് പിണറായി വിജയന് തൃപ്തിപ്പെടേണ്ടി വന്നത് എന്നുള്ളതാണ്. ഞാനിതൊരു പരിഹാസ രൂപേണ പറയുന്നതല്ല, പക്ഷേ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ എത്രത്തോളം പൊതുജനങ്ങൾ അവിശ്വസിക്കുന്നു എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണിത്. ഇനി നിങ്ങൾ അറിയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ 197 കോടി 14 ലക്ഷം രൂപയിൽ 5 കോടി രൂപ സംഭാവന ചെയ്ത ചിലരുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, MA Yusuf Ali, Ravi Pillai, കല്യാണരാമൻ ഇവരൊക്കെ 5 കോടി രൂപയാണ് സംഭാവന ചെയ്തത്. അതുപോലെ തന്നെ മറ്റ് ചിലരും 5 കോടി രൂപ സംഭാവന ചെയ്തിട്ടുണ്ട്. 1 കോടി രൂപ ചില സംഘടനകളൊക്കെ സംഭാവന ചെയ്തിട്ടുണ്ട്. ആ സ്ഥാനത്ത് പൊതുജനങ്ങളുടെ ബാക്കി തുകകളൊക്കെ സെലിബ്രിറ്റികളാണ് സംഭാവന ചെയ്തിട്ടുള്ളത്. മമ്മൂട്ടി 20 ലക്ഷം, ദുൽഖർ സൽമാൻ 15 ലക്ഷം, മോഹൻലാൽ 25 ലക്ഷം, ജ്യോതിക 10 ലക്ഷം, സൂര്യ 25 ലക്ഷം, കമലഹാസൻ 25 ലക്ഷം, കാർത്തി 15 ലക്ഷം. അതുപോലെ ഇത്തരത്തിലുള്ള സെലിബ്രിറ്റികളാണ് ഏറിയ തുകയും സംഭാവന ചെയ്തിട്ടുള്ളത്. അതായത് സാധാരണക്കാർ മുമ്പൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോഴിയെ വിറ്റും കോഴിമുട്ട വിറ്റും കുടുക്ക തല്ലിപ്പൊട്ടിച്ചും ബീഡി തീർത്ത പണവുമൊക്കെ സംഭാവന ചെയ്തിരുന്നു. ഇന്ന് കേരളത്തിലെ സാധാരണക്കാരായ പൊതുജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു. ഇതെല്ലാം തങ്ങളെ കബളിപ്പിക്കുന്ന ഒരു രീതിയാണെന്നുള്ളൊരു ചിന്ത അല്ലെങ്കിൽ ഒരു തോന്നൽ കേരളത്തിലെ പൊതുജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് കൂടിയാണ് ഇത്രയും കുറഞ്ഞൊരു തുക. അതായത് ഈ സംഘടനകളും ഈ പറയുന്ന പ്രമുഖ വ്യക്തികളും വ്യവസായികളും ഒക്കെ മാറ്റിവെച്ച വൻ തുകകളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ സാധാരണക്കാരായ കേരളത്തിലെ ഏകദേശം 3.5 കോടിയിലേറെ ജനങ്ങളുണ്ട്. ഈ സാധാരണക്കാർ കൊടുത്തത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത് വെറും തുച്ഛമായിട്ടുള്ള പണം മാത്രമാണ്. 5 ദിവസത്തെ സാലറി ചലഞ്ച്, 5 ദിവസത്തെ സാലറിയാണ് സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. നമുക്കറിയാം പിണറായി വിജയന്റെ ശൈലി എന്താണെന്ന് നമുക്കറിയാം. ആദ്യം പാവം പോലെ വന്നിരുന്ന് ചോദിക്കും. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ മുമ്പ് പല ദുരന്തങ്ങളുണ്ടായപ്പോഴും ചെറിയ ഒരു കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ദയനീയ അവസ്ഥ തോന്നും. ആ ഒരു തരത്തിലുള്ള ദയനീയമായ മുഖഭാവത്തോടെയാണ് അദ്ദേഹം വന്നിരുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്നൊക്കെ അഭ്യർത്ഥിക്കുന്നത്. ഇതുകൊണ്ടാണ് പലരും മനസ്സലിഞ്ഞൊക്കെ അദ്ദേഹത്തിന്റെ സ്വഭാവമൊക്കെ മാറിയോ, അല്ലയോ അദ്ദേഹത്തിന്റെ ഈ ഒരു ധാർഷ്ട്യവും എന്താണ് പൊതുജനങ്ങളോടുള്ള ഒരു മനോഭാവവും ഒക്കെ മാറിയോ എന്നുള്ളൊരു സംശയം കാരണം ഒരു സന്തോഷം കൊണ്ടൊക്കെയാണ് മിക്കവാറും പല രീതിയിലുമൊക്കെ പണം കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഇതൊക്കെ വെറും അഭിനയമാണെന്ന് അല്ലെങ്കിൽ കപടതയാണെന്ന് കേരളത്തിലെ പൊതുജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ ഒരു ചെറിയ തുക. അതായത് 197 കോടി 14 ലക്ഷം രൂപയിൽ ഈ വൻ വ്യവസായികളും സെലിബ്രിറ്റികളും കൊടുത്ത വൻ തുകകളെ മാറ്റി നിർത്തിയാൽ വളരെ തുച്ഛമായിട്ടുള്ള തുകയാണ് കേരളത്തിലെ 3.5 കോടി ജനങ്ങളും കൂടി സംഭാവന ചെയ്തത് എന്നുകൂടി നിങ്ങൾ അറിയണം. ഇനി ഒരു കാര്യം കൂടി അറിയണം. അതായത് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരെ മറ്റൊരു സുരക്ഷിത സ്ഥാനത്തേക്ക്, അതായത് വാടക വീടുകളിലേക്കും ക്വാർട്ടേഴ്സുകളിലേക്കുമൊക്കെ മാറ്റുമെന്നുള്ള ഒരു അറിയിപ്പൊക്കെയാണ് മുൻപ് സർക്കാർ പറഞ്ഞിരുന്നതെങ്കിൽ ഇന്ന് ഇതൊന്നും നടന്നിട്ടില്ല. ഇന്നവിടെ ജനങ്ങൾ പ്രതിഷേധിക്കുകയാണ്. അതായത് ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, തങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടുത്തെ ജനങ്ങൾ വേദനയോടെയാണെങ്കിലും മനസ്സിലാക്കിയിരിക്കുന്നു. അതിൻ്റെയൊക്കെ പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്. അവരും കാണുന്നതാണല്ലോ, ഇത്രയും പേർ, നിരവധി പേർ, നിരവധി സംഘടനകളും അതുപോലെ നിരവധി വ്യക്തികളുമൊക്കെ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്നുള്ള ഒരു ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിന് അനുകൂലമായി യാതൊരു നടപടിയും സ്വീകരിക്കാതെ സർക്കാർ ഇത്തരത്തിൽ പെരുമാറുന്നത് അവരും കൂടി കാണുന്നതാണല്ലോ. അതുകൊണ്ട് ഈ വയനാട്ടിലെ ജനങ്ങളോടും ഈ പിണറായി വിജയന്റെ സർക്കാർ കാണിക്കാൻ പോകുന്നത് മുൻപ് ഓഖി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവരോട് കാണിച്ചത് എന്താണോ അതുതന്നെയാണ്. ഓഖി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട 65ഓളം കുടുംബങ്ങൾ വർഷങ്ങളോളം, അതായത് 3-4 വർഷത്തോളം കഴിഞ്ഞിരുന്നത് വലിയ തുറയിലെ ഒരു വലിയ സിമന്റ് ഗോഡൌണിലായിരുന്നു. നരകയാതനയായിരുന്നു. അതായത് കോൺസെൻട്രേഷൻ ക്യാമ്പ് പോലുള്ള ഒരു സ്ഥലത്താണ് ആ 65 കുടുംബങ്ങളിൽ എത്ര അംഗങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇത്രയും അംഗങ്ങൾ കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ, അതായത് 2021 തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടിയാണ് ഇതിൽ പലരെയും വാടക വീടുകളെടുത്ത് അങ്ങോട്ടേക്ക് മാറ്റിയത്. അവർക്ക് മാസാമാസം കൊടുക്കുന്നത്, വാടക വീടിന് വേണ്ടി കൊടുക്കുന്നത് 5500 രൂപ മാത്രമാണ്. എന്നാൽ 5500 രൂപയ്ക്ക് ഈ വാടക വീടുകൾ കിട്ടാതായതോടെ പലരും മറ്റു പണിയൊക്കെ എടുത്ത് ബാക്കി തുക കൂടിയിട്ട് വാടക വീടുകൾക്ക് വാടക കൊടുക്കേണ്ട അവസ്ഥയിലാണ്. അതേ കാര്യമാണ് ഇപ്പോൾ വയനാട് ദുരന്ത ബാധിതരും പറയുന്നത്. ഞങ്ങൾക്ക് ഈ ഒരു പണം പര്യാപ്തമല്ല, 6000 രൂപ കൊണ്ട് ഞങ്ങൾക്കൊരിക്കലും വീടെടുക്കാൻ കഴിയില്ല, അതിൻ്റെ ഡെപ്പോസിറ്റ് കൊടുക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. അത്തരത്തിൽ ഈ ഒരു കേരള ഗവൺമെന്റും ഈ ഒരു മുഖ്യമന്ത്രിയും കേരളത്തിലെ പൊതുജനങ്ങളുടെ മുന്നിൽ അപഹാസ്യരായി നിൽക്കുകയാണ്. അതായത് ഓരോ ദിവസങ്ങൾ കഴിയും തോറും ഓരോ വിഷയങ്ങൾ ഉയർന്നു വരുമ്പോഴും ഓരോ കള്ളത്തരങ്ങളും അഴിമതികളും ധൂർത്തുകളും ഒക്കെ വെളിവാകുമ്പോഴും നമ്മൾ വിചാരിക്കുന്നത് മുഖ്യമന്ത്രിയൊക്കെ തിരുത്തും, അല്ലെങ്കിൽ പാർട്ടി നേതാക്കൾ പറഞ്ഞു തിരുത്തിക്കും, ഈ സർക്കാരിനൊരു മനംമാറ്റം ഉണ്ടാകും എന്നൊക്കെയാണ്. പക്ഷേ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്, യാതൊരു മനംമാറ്റവും ഈ ഒരു സർക്കാരിനോ ഈ ഒരു പാർട്ടി നേതാക്കൾക്കോ ഈ ഒരു മുഖ്യമന്ത്രിക്കോ ഉണ്ടാകില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. കാരണം മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അവരൊരിക്കലും കണ്ണടച്ചുകൊണ്ട് ഈ ഒരു സർക്കാരിനെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെയോ വിശ്വസിക്കുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ 197 കോടി 14 ലക്ഷം രൂപ മാത്രം ഇത്രയും ദിവസങ്ങൾക്കുള്ളിൽ വയനാടിന് ലഭിച്ചത്. കാരണം വയനാട് ദുരന്തം വീണ് കിട്ടിയ ഒരു ലോട്ടറി പോലെയായിരുന്നു നമ്മുടെ സംസ്ഥാന സർക്കാരിന്. വലിയൊരു തുക പ്രതീക്ഷിച്ചു. അതുകൊണ്ടാണ് 24 മണിക്കൂറുകൾ തികയുന്നതിന് മുൻപ് തന്നെ വന്നു നിന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്നുള്ള ഒരു അഭ്യർത്ഥന പിണറായി വിജയൻ നടത്തിയത്. വലിയ പ്രതീക്ഷകളായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചു കളഞ്ഞു കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ. ഇപ്പോഴാണ് ഈ കേരളത്തിലെ ജനങ്ങളെക്കുറിച്ച് ഒരു അഭിമാനം തോന്നുന്നത്. അതായത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പാർട്ടിയുടെ അണികൾ പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകിയിട്ടില്ല എന്നാണ് ഈ 197 കോടി 14 ലക്ഷം രൂപ തെളിയിക്കുന്നത് എന്നുകൂടി കേരളത്തിലെ ജനങ്ങൾ അറിയണം.